കൃതിക ഇനി വന്നാലേ അവളെ ഞാൻ സ്വീകരിക്കത്തില്ല.
പതിനൊന്ന് മണി പതിനൊന്നര.
അത് അത് വെച്ചോണ്ട് നടക്കത്തേ ഉള്ളൂ, അത് നടക്കത്തേ ഉള്ളൂ. അങ്ങനെ കൊറേ.
അതാണ് ഞാൻ പറഞ്ഞത്. കൃതിക ഇവിടെ ഉള്ളപ്പോ
ഇല്ല കുഞ്ഞു, ഞാൻ അത് വെറുത്തു ശിവ. അതിനി കൃതികേനെ നോക്കണ്ട. കൃതികേനെ
ആ കൃതികയ്ക്ക് ഇപ്പോഴും സ്നേഹമൊക്കെ ഉണ്ട് എടുക്കട്ടെ.
A few moments later.
അടിക്കാനായിട്ട് വാ വിളിക്കണ്ടേ?
അവരെ വിളിക്കണം. ഏഹ് പ്രിൻസസായിട്ടല്ല.
പ്രിൻസസിനെ വിളി, പ്രിൻസസിനെ വിളിച്ചിട്ട് അടുക്കുന്ന സെറ്റ് ആക്കി കൊടുക്കാം.
അയ്യേ, പോടാ.
അയ്യോ രാഘവൻ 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 രാഘവൻ. അയ്യോ.
ഹലോ
ഹലോ
ഹലോ, ഓർമ്മയുണ്ടോ?
Speaker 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 തള്ളേ സ്പീക്കർ.
ഞാൻ ശിവ ശിവ പ്രിൻസ്.
തള്ളേ സ്പീക്കർ.
ശിവയുടെ ശബ്ദം എന്താ ഇങ്ങനെ?
ഇതാണ് ഇപ്പോഴത്തെ ശിവയുടെ ശബ്ദം. നിനക്ക് കാണാൻ പറ്റുമോ?
ആ ഞാൻ മുതുക്കിൽ അല്ല എം ജിയിലുണ്ട്.
എം ജി അവിടെ തന്നെ നിൽക്കാൻ.
ആ ആ ആ
ആയിരിക്കട്ടെ, നമുക്ക് ഒന്ന് പരിചയപ്പെട്ടിട്ട് വരാം. വാ.
മോനെ മോനെ ഇറച്ചി ചാറൊഴി, ചാറില്ലെങ്കിൽ മീൻകറി ഒഴി, ഇല്ലേലില്ലേലെന്തേലും ഒഴി. ബൗമോനെ ബൗമോനെ.
One eternity later.
ഇതാര്? ഇതാണാ? ഇതാര്?
ഹലോ.
ഹലോ.
പ്രിൻസസാ?
പ്രിൻസസ് ഇത്ര സുന്ദരിയായിരുന്നാ?
ഇതാരാ?
പ്രിൻസസ് അല്ല.
കുട്ടി പേരെന്താ?
പ്രിൻസസ് തന്നെ. ഹലോ.
കുട്ടി പേര് ചോദിക്കുന്നു. കുട്ടി പറഞ്ഞോളൂ. കുട്ടി കുട്ടി.
ആ
പേരെന്താ?
പേര് കൃതിക.
കൃതികയാ?
Run.
എടി വിഷമേ, എടി വിഷമേ, സത്യം പറയടി. ആ പറ.
ചേച്ചി വരുമ്പോ മിണ്ടിക്കാൻ ഞാൻ പറഞ്ഞു, ഞാൻ എന്റെ വാക്ക് പാലിച്ചു. എങ്ങനെയുണ്ട്, സുഖല്ലേ?
കൃതിക, നീ എന്റെ പൊന്നു കൃതിക, നേരത്തെ നിന്റെ കാര്യങ്ങൾ പറഞ്ഞ കോയിൻസിഡൻസ് കേട്ടാ.
എന്റെ അടുത്ത് ഈ വിഷം വിളിച്ചിട്ട് ഒന്ന് കാണണമെന്ന് പറഞ്ഞ് ഞാൻ ഇവിടെ നിന്ന്.
ആര്? ശിവയാ?
ഓ ഈ, ആ.
ഇവ ഇങ്ങനെ പെടുത്തരുതായിരുന്നു കേട്ടാ, പെടുത്തരുതായിരുന്നു.
മിണ്ടത്തില്ലാട്ടാ പിന്നെ.
കൊണ്ട് ഇറക്കി കൊടുത്തല്ല.
ഞാൻ അറിഞ്ഞ നീ അവിടെ പുറകെ ഇങ്ങനെ വാലെ തൂങ്ങി പോകുന്നത്. ഞാൻ നിന്നോട് വണ്ടി ഇരിക്കാനല്ലടാ പറഞ്ഞത്. നിന്നെ എല്ലാം
ഇവരല്ല, ഞാൻ ഓർത്ത് പ്രിൻസസ് ആയിരിക്കുന്നു.
എല്ലാം കൂടെ ചാടി ഇറങ്ങിക്കോളാക്കിക്കോളാം.
പ്രിൻസസ് ആയിരിക്കുന്നു ഞാൻ ഓർത്തില്ലേ? ഇത്ര ഭംഗി വെച്ച പ്രിൻസസാ?
അതാണ് ഞാനും പറഞ്ഞത്, ഇത്ര ഭംഗി വെച്ച പ്രിൻസസ് നീ കണ്ടിട്ടുള്ളത് ഇവിടെ കൊളാക്കി.
ഇല്ല.
ഓ, ഞാൻ വളഞ്ഞു പോയേട്ടാ അത് കണ്ടങ്ങ്.
ഞാനേ മതി മറന്നുപോയി.
ഞാൻ പറഞ്ഞതാണ് വണ്ടിയിൽ ഇരി, വണ്ടിയിൽ ഇരി.
അതാണ് ആരാന്ന് ചോദിച്ചത്.
എടാ
എല്ലാം നിന്നോടൊക്കെ ഞാൻ വണ്ടിയിൽ ഇരിക്കാൻ പറഞ്ഞില്ലേ?
കുഴപ്പമില്ല, ആ പെണ്ണ്
എല്ലാം കൂടെ ചാടി ഇറങ്ങി ഒരു പെണ്ണിനെ കണ്ടപ്പോ.
അതിന് ശി- ശിവ, നമ്മള് പ്രിൻസസിനെ കാണാൻ ഇറങ്ങിയല്ലേ, ഇവള് പ്രിൻസസ് അല്ലെന്ന് പറഞ്ഞ.
എടുക്കറേ, എന്തായാലും ഞാൻ നിങ്ങളോട് വണ്ടിയിൽ ഇരിക്കുന്നത് പറഞ്ഞല്ലേ ഞാൻ SURPRISE.
പക്ഷെ ഞെട്ടി കേട്ടാ. SURPRISE ആയി, SURPRISE
ഞെട്ടിപ്പോയി ആശാൻ.
ചാടി ഇറങ്ങി എന്നെ കൂടെ. ഛെ. അവള്
SURPRISE. ഇത് എടാ, ഇതില് വലിയ സർപ്രൈസിന് വേറെ ഒന്നുമില്ല.
നീ വല്ലാത്ത പണി എനിക്ക് തന്നെ, സത്യമായിട്ടും പറയാല്ല.